സീരിയൽ കില്ലറായ സ്ത്രീകൾ എന്ന് കേൾക്കുമ്പോൾ അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയുമാകും മറ്റുള്ളവർ ഇവരെ കേൾക്കുന്നത്. എന്നാലും ഇവർക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന അതിശയോക്തിയും ഉണ്ടാകാം. സീരിയൽ കില്ലറായ സ്ത്രീകളുടെ മനഃശാസ്ത്രം വിശകലനം ചെയ്താൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അവയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സമൂഹത്തിൽ ചെറിയൊരു ശതമാനം ആളുകൾ സൈക്കോപാത്തുകളായിരിക്കും. അവർ അങ്ങനെയാണ് ജനിക്കുന്നത്. അവരുടെ തലച്ചോറിൻ്റെ പ്രത്യേകതയാണത് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാ സൈക്കോപാത്തുകളും കൊലപാതകം ചെയ്യണമെന്നില്ല. സൈക്കോപാത്തുകൾ മാനിപ്പുലേറ്റീവും അഗ്രസീവും ഇമ്പൽസീവും ആയിരിക്കും. മാനിപ്പുലേറ്റീവ് എന്നാൽ വളരെ തന്ത്രപരമായി പെരുമാറുന്നവർ. അഗ്രഷൻ രണ്ട് രീതിയിലാവാം. ഫിസിക്കൽ അഗ്രഷൻ അഥവാ മറ്റുള്ളവരെ ശാരീരികമായി ദ്രോഹിക്കുന്നവർ. വെർബൽ അഗ്രഷൻ, ചീത്ത വാക്കുകൾ ഉപയോഗിക്കുക, അങ്ങനെയുള്ളവർ. ഇമ്പൽസീവ് എന്നാൽ ഇവർക്കൊറ്റ ബുദ്ധിയെ കാണും. ഒറ്റ ബുദ്ധിയുള്ളവർ എന്ന് പറയുന്നതാകും. അതായത് എടുത്തുചാട്ടം ഉള്ളവരായിരിക്കും ഇവർ. സൈക്കോപാത്തുകൾ സമൂഹത്തിൻ്റെ ധാർമ്മികതയോ മൂല്യബോധത്തെയോ ലംഘിക്കുന്നവരായിരിക്കും. തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള ഫ്രോണ്ടൽ ലോബ് എന്ന ഭാഗത്താണ് മൊറാലിറ്റി പ്രോസസ് ചെയ്യുന്നത്. എന്തു തെറ്റു ചെയ്താലും അവർക്ക് പാശ്ചാത്താപം ഉണ്ടാവില്ല എന്നതാണ്. അധികാരത്തിനോ അതീശത്വത്തിനോ ഉള്ള ആഗ്രഹവും സൈക്കോപതിയുടെ ഒരു പൊതു സ്വഭാവമാണ്. സൈക്കോപതിക് സ്വഭാവവിശേഷവുമായി ജനിക്കുന്ന സ്ത്രീയും പുരുഷനും അത് പ്രകടിപ്പിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അവർ വളരുന്ന സാമൂഹിക സാഹചര്യമാണ് അതിനെ സ്വാധീനിക്കുന്നത്. മിനസോട്ട ട്വിൻസ് സ്റ്റഡി സമജാത ഇരട്ടകളിൽ നടത്തിയ പഠനത്തിൽ അറുപത് ശതമാനം സൈക്കോപതികളും പാരമ്പര്യമാണെന്നാണ്. തലച്ചോറിനുള്ളിൽ അമിഗ്ഡാല എന്നൊരു ഭാഗമുണ്ട്. ഇതാണ് വികാരങ്ങളുടെ കേന്ദ്രം. ഇത് പരിണാമത്തിൽ ആദ്യം തന്നെ രൂപപ്പെട്ടതാണ്. തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള വെൻട്രോ മീഡിയം പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സുമായി ഇത് ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവ തമ്മിൽ ബന്ധമുണ്ടെങ്കിലേ തെറ്റു ചെയ്യുമ്പോൾ പാശ്ചാത്താപം തോന്നൂ. സൈക്കോപാത്തുകളിൽ ഈ ബന്ധിപ്പിക്കൽ ഉണ്ടാവില്ലെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. സൈക്കോപാത്തുകളിൽ രണ്ട് തരക്കാരുണ്ട്. ഒന്ന്, വലിയ ബുദ്ധിയൊന്നുമില്ലാത്തവർ. ഇവർ പെട്ടെന്ന് പിടിക്കപ്പെടും. രണ്ട്, ശരാശരിയോ അതിനു മുകളിലോ ബുദ്ധിയുള്ളവർ. അവർ കുറ്റകൃത്യങ്ങളും മറ്റും ആസൂത്രണം ചെയ്ത് നടപ്പാക്കും. ഇത്തരക്കാരാണ് പരമ്പര കൊലയാളികളും മറ്റുമാകുന്നത്. മുമ്പ് പറഞ്ഞ അമിഗ്ദാലയുമായുള്ള ബന്ധിപ്പിക്കൽ ഇല്ലാത്തതിനാൽ ഇവർക്ക് സാമൂഹിക നിയമങ്ങളെയോ മൂല്യങ്ങളെയോ അനുസരിക്കാനോ മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനോ അനുതാപം കാണിക്കാനോ പറ്റില്ല. സീരിയൽ കില്ലറുകളായ സ്ത്രീകളുടെ പലരുടെയും ജീവിത ചരിത്രം അറിയുമ്പോൾ തന്നെ മനസ്സിലാകും അവർ സൈക്കോപാത്താണെന്ന്. ഇങ്ങനെ ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ എല്ലാവരും ഇവരെപ്പോലെ കുറ്റവാളികളാകണമെന്നില്ല. പിന്നെയുള്ളത് കൊലയ്ക്കുള്ള കാരണം അഥവാ മോട്ടീവാണ്. അതിനെപ്പറ്റി പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരുപാട് പഠനം നടത്തിയിട്ടുണ്ട്. ഹെഡോണിസ്റ്റിക് മോട്ടീവ് എന്നതാണ് ഒരു പ്രധാന കാരണം. എന്നു പറഞ്ഞാൽ സന്തോഷത്തിന് വേണ്ടി, അതിൽ പണം, ത്രില്ല്, സുരക്ഷിതത്വം ഇതിനൊക്കെ വേണ്ടിയാണ് ചിലർ കൊലപാതകം നടത്തുക. പുരുഷന്മാരുടെ കാര്യത്തിൽ അവർ പലപ്പോഴും റേപ്പിസ്റ്റുകളായിരിക്കും. ഇരയെ ഒരുപാട് പീഡിപ്പിക്കുന്ന രീതിയായിരിക്കും അവരുടേത്. സ്ത്രീകൾ പ്രധാനമായും പണം, ലാഭം, ഭാവിയിലേക്കുള്ള നേട്ടങ്ങൾ ഇതൊക്കെ ലക്ഷ്യമിട്ടാണ് ഹെഡോണിസ്റ്റിക് മോട്ടീവ് നടത്തുക. ഇത്തരം സ്ത്രീകളിൽ ഭൂരിഭാഗവും ഉപയോഗിക്കുന്നത് വിഷമാണ്. രണ്ടാമത്തെ കാരണം പവർ സീക്കിംഗ്. എന്തിൻ്റെയെങ്കിലും മേലുള്ള അധികാരമോ നിയന്ത്രണമോ. ഉദാഹരണമായി ട്വൻ്റി ടു ഫീമെയിൽ കോട്ടയം എന്ന സിനിമയിലെ ഒരു ജയിൽ രംഗത്തിലെ ഡയലോഗുണ്ട്. ഒരാളുടെ ജീവൻ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ദൈവത്തെ പോലെയായിരിക്കും. ജീവൻ കൊടുക്കാം, എടുക്കാം. അതാണ് പവർ സീക്കിംഗ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്കു ശാരീരികമായ കരുത്ത് കുറവായതുകൊണ്ട് കുട്ടികളും പ്രായം ചെന്നവരും രോഗികളും ദുർബലരുമൊക്കെയായിരിക്കും പൊതുവെ അവരുടെ ഇരകൾ. സ്ത്രീ പരമ്പര കൊലയാളികൾ സാധാരണഗതിയിൽ ആരെയും പീഡിപ്പിക്കാറില്ല, പെട്ടെന്ന് കൊല്ലും. ആൺകൊലയാളികൾ പീഡിപ്പിച്ചാവും കൊല്ലുക.
ഇനിയുള്ള രണ്ട് മോട്ടീവുകൾ, ഒന്ന് മിഷണറി, മറ്റൊന്ന് വിഷണറി. വിഷണറി എന്ന് പറഞ്ഞാൽ മിഥ്യാധാരണകളുള്ളവരും മായിക കാഴ്ചകൾ കാണുന്നവരുമൊക്കെയായ മാനസിക രോഗികൾ. മിഷണറി എന്ന് പറഞ്ഞാൽ സമൂഹത്തെ ശുദ്ധീകരിക്കാനെന്ന പേരിൽ കൊല്ലുന്നവർ. ഉദാഹരണത്തിന് ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെയോ തൊഴിൽ ചെയ്യുന്നവരെയോ ഒക്കെ തിരഞ്ഞുപിടിച്ചു കൊല്ലുന്നവർ. പരമ്പര കൊലയാളികളുടെ ഓരോ കൊലപാതകം കഴിയുമ്പോഴും ഒരു കൂളിംഗ് ഓഫ് പീരീഡ് ഉണ്ടാവും. ഇപ്പോൾ ഒരാഴ്ച ഇടവേളകളിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്ക് നമ്മൾ കൂട്ടക്കൊല എന്നാണ് പറയുന്നത്. സീരിയൽ കില്ലിംഗ് എന്ന് പറയില്ല. പിടിക്കപ്പെടുന്നില്ല എന്ന് കാണുമ്പോൾ ക്രമേണ കൊലപാതകിക്ക് അമിത ആത്മവിശ്വാസമാകും. അത് കുറ്റവാളികളുടെ മനഃശാസ്ത്രമാണ്. സൈക്കോപാത്തുകൾക്ക് ഒരുതരം സാമൂഹിക വിരുദ്ധ വ്യക്തിത്വമാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ. പലപ്പോഴും ഇത്തരം പരമ്പര കൊലയാളികളുടെ ജീവിതം പഠിക്കുമ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ലൈംഗിക ചൂഷണമോ അവഗണനയോ മാനസിക പീഡനമോ അടക്കമുള്ള കടുത്ത അനുഭവങ്ങൾ അവർക്കുണ്ടായതായി കാണാം. സാമൂഹിക ചൂഷണങ്ങൾ, വളരെ മോശം ബാല്യകാല അനുഭവങ്ങൾ, ഇവയെല്ലാം അവരെ കേവലം സൈക്കോപാത്ത് എന്ന നിലയിൽ നിന്ന് ക്രിമിനൽ എന്ന രീതിയിലേക്ക് മാറ്റുന്നു. ഇതിൽ അറുപത് എഴുപത് ശതമാനത്തോളം ജന്മനാലും ബാക്കി സമൂഹത്തിൻ്റെയുമാണ് പങ്ക്. സമൂഹം മനഃപൂർവ്വം ചെയ്യുന്നതല്ല. സമൂഹവും വ്യക്തിയുടെ ജനിതകവും തമ്മിലുള്ള ഇടപെടലോ സംഘർഷമോ മൂലം സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു ക്രൈം എന്നാൽ ഇൻഡിവിജ്വൽ ആക്ടിവിറ്റി അല്ല, സോഷ്യൽ ആക്ടിവിറ്റിയാണ് എന്ന്. ഇത്തരക്കാരെ വളരെ ചെറുപ്പത്തിലേ മനസ്സിലാക്കാൻ സാധിക്കും. ആൺകുട്ടികളിൽ പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകും. സുഹൃത്തുക്കൾക്കിടയിലും മറ്റും നന്നായി പെരുമാറുമ്പോഴും സ്കൂളിലും വീട്ടിലും വില്ലന്മാരായിരിക്കും ഇത്തരക്കാർ. പക്ഷേ ഈ മനോനിലയിലുള്ള പെൺകുട്ടികളിൽ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അവരിലിത് ഉള്ളിലൊതുക്കി വച്ചിരിക്കുകയായിരിക്കും. അവരിൽ കാണുന്ന ഒരു കാര്യം പാശ്ചാത്താപം ഇല്ലാതിരിക്കലാണ്. മോട്ടിവേഷനും സാഹചര്യവും ഒത്തുവന്നാൽ ഇത്തരക്കാരിൽ പലരും ക്രിമിനലുകളാകാം.
ഇവർക്കു ചിത്തഭ്രമം അടക്കമുള്ള മാനസിക രോഗങ്ങൾ വരാനും ലഹരി മരുന്നിനോട് താല്പര്യം കൂടാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ പരമ്പര കൊലയാളികളിൽ കാണപ്പെടുന്ന രോഗമാണ് സീരിയൽ മോണോഗാമി. അതായത് ഒരു പങ്കാളിയോടൊപ്പം ജീവിച്ച് മടുക്കുമ്പോൾ മറ്റൊരാളെ കണ്ടെത്തുക. ചിലർ ഒരേ സമയം പലരുമായും ബന്ധം പുലർത്തുകയും ചെയ്യും. ഓർക്കുക, പല ബന്ധങ്ങളുടെയും അടിവേരിളക്കുന്നത് ഇത്തരത്തിലുള്ള മനോരോഗങ്ങളാണ്.